ഹലോ, ഞാൻ സിദ്ദീഖാണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ സിനിമാ വ്യവസായം യൂട്യൂബർമാർ, പ്രത്യേകിച്ചും സിനിമാ റിവ്യൂ ചെയ്യുന്ന യൂട്യൂബർമാർ തകർക്കുന്നു എന്നുള്ള ഒരു പരാതി ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. ഈ അടുത്ത കാലത്ത് അതിനോടനുബന്ധിച്ചിട്ടുള്ള TV ചർച്ചകൾ, ന്യൂസ് അവറും പ്രൈം ടൈമും പോലുള്ള ഒരുപാട് ചർച്ചകളൊക്കെ പല ചാനലുകളിലൊക്കെ നടന്നു. എന്തായിരുന്നാലും എനിക്ക് അന്നും ഇന്നും പറയാനുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ യൂട്യൂബും റിവ്യൂ ഒക്കെ വന്നിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പും സിനിമാ വ്യവസായം ഇവിടെ നിലനിൽപ്പുണ്ട്. അപ്പം ഈ യൂട്യൂബും റിവ്യൂ ഒക്കെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഒരുപാട് സിനിമകൾ തിയേറ്ററുകൾ വർഷങ്ങളോളം നിറഞ്ഞ് ഓടിയ കാലങ്ങളുണ്ടായിരുന്നു ഇവിടെ, സിനിമകളുണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ആ നല്ല പടമാണ് നല്ല പടമാണെന്ന് പറഞ്ഞ് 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 അങ്ങനെയാണ് ആ പടങ്ങളൊക്കെ കണ്ടത്, ആളുകളിലേക്ക് എത്തിയത്. മോശം പടമാണെന്ന് പറഞ്ഞ് ആദ്യം ആളുകളിലേക്ക് എത്താതെ രണ്ടാമത് റീ റിലീസ് ചെയ്തിട്ട് നിറഞ്ഞോടിയ പടങ്ങളും അങ്ങനത്തെ ചരിത്രങ്ങളും ഈ കേരളത്തിലുണ്ട്. അപ്പം ഞാൻ അന്നും ഇന്നും പറയുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു പടത്തെ മോശം പറഞ്ഞതുകൊണ്ട് ആ പടം മോശം ആവണമെന്നില്ല. ആ ഒരു പടത്തെ മോശം പടത്തെ നല്ല പടമാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പോയി കാണണമെന്നും ഇല്ല. അത് സിനിമാ പ്രവർത്തകർ ആദ്യം മനസ്സിലാക്കണം. അതിന് മുതൽക്കൂട്ടാകുന്ന കുറച്ച് ഉദാഹരണങ്ങൾ ഇപ്പോൾ ഉള്ള സിനിമകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിലൊന്നാണ് വൻ താരനിരകളോ ഒന്നുമില്ലാതെ ഇറങ്ങിയ ഒരു പടമാണ് ഇപ്പം പ്രേമലു. പ്രേമലു നല്ലൊരു പടമാണ്. അത് തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂട്ടിയുടെ ഭ്രമയുഗം, അത് കൊട്ടിഘോഷിപ്പുകളോ പിന്നെ താരപരിവേഷത്തിൻ്റെ അത്യുന്നതങ്ങളിലുള്ള പിന്നെ ഒരുപാട് പിന്നെ ഇതൊന്നുമില്ലാത്ത കൊട്ടിഘോഷിക്കാതെ വന്ന ഒരു പടമാണ്. ഒരു നോർമൽ പടം എന്നുള്ള രീതിയിലാണ് ആളുകൾ അതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, അതും ഒരു ചിത്രത്തിൽ ആകെ 3 പേര്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ആളുകൾ പോയത്. പക്ഷെ ആ പടം ആളുകൾ സ്വീകരിച്ചു. അത് ആ ഒരു വെറും 3 പേരെ വെച്ചിട്ട് ഒരു, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു തിയേറ്റർ ഫുള്ള് ആളുകളെ സൈലൻ്റാക്കി അടക്കിയിരുന്ന് ആ ഒരു പടം 2-2.5 മണിക്കൂർ എത്ര സമയമായാലും അത്രയും സമയം അടക്കി പിടിച്ചിരുത്തി ആളുകളെ അവിടെ എൻ്റർടൈൻ ചെയ്യിച്ചു എന്നുള്ളത് അത് സംവിധായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും ബാക്കി സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ഒരു കഴിവിൻ്റെ മികവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പടത്തെക്കുറിച്ച് മോശം പറഞ്ഞുകൊണ്ട് ഇനി ആ പടം ആരും കാണാതിരിക്കില്ല. ആ പടം നല്ലതാണെന്ന് അത്ര കൊട്ടിഘോഷിപ്പുകളൊന്നും ഇല്ലാതെയാണ് വന്നതും. അതിന് ഒരു ഉദാഹരണമാണ് കൊട്ടിഘോഷിച്ച് വന്നാൽ ഏത് രീതിയിലുണ്ടാവും എന്നുള്ള ഉദാഹരണമാണ് ഒന്നിപ്പം മോഹൻലാലിൻ്റെ ഈ വർഷം ആദ്യത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള മലൈക്കോട്ടെ വാലിബൻ. എത്ര പിന്നെ ഇത് ഹൈപ്പോട് കൂടിയിട്ടാണ്, എത്ര ഇതാണ് അതിന് വന്നത്.
മലൈക്കോട്ടെ വാലിബൻ, ലിജോ ജോസഫ് പെല്ലിശ്ശേരി, അതുപോലെ തന്നെ മോഹൻലാൽ എൻ്റെ കൂട്ടുകെട്ടിൽ വരുന്ന പടം ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് ആ പടം കണ്ടതും. പക്ഷേ ആ പ്രതീക്ഷക്കൊത്ത് ആ പ്രതീക്ഷ അവർ തന്ന പ്രതീക്ഷക്കൊത്ത് ആ പടത്തിന് ഉയരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ പടം ഫെയിലായി. അതുപോലെ തന്നെ ആണ് നമ്മുടെ അതിനേക്കാളും വലിയ സെറ്റപ്പിൽ വന്ന പടമാണ് 2-3 വർഷത്തോളം കൊത്ത വരുന്നു, കൊത്ത വരും, കിങ് ഓഫ് കൊത്ത വരുന്നു എന്ന് പറഞ്ഞ ആളുകളെ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പടമായിരുന്നു കിങ് ഓഫ് കൊത്ത. ആ കിങ് ഓഫ് കൊത്തയുടെ അവസ്ഥ എന്താണ്? അപ്പം അതാണ്, ഒരു പടം നല്ലതാണെന്ന് പറഞ്ഞിട്ട് അത് മോശം നല്ലതായിക്കൊള്ളണമെന്നില്ല, മോശമാണെന്ന് പറഞ്ഞിട്ട് മോശമാവണമെന്നില്ല. അപ്പം അത് പടത്തിൻ്റെ ഒരു ഉള്ളടക്കം ഏത് രീതിയിലുണ്ടോ അത് പോലെ ഉണ്ടാവും. ഒരാൾ പടം മോശമാണെന്ന് പറഞ്ഞാലും നല്ല പടങ്ങളാണെങ്കിൽ അത് ജനങ്ങൾ നിറകൈയോടെ സ്വീകരിക്കുക തന്നെയും ചെയ്യും. തിയേറ്ററുകൾ നിറയുക തന്നെ ചെയ്യും. അതിന് ഉദാഹരണങ്ങളാണ് ഇപ്പോൾ വന്ന പടങ്ങളൊക്കെ. ഇപ്പോൾ അവസാനമായിട്ട് പുറത്തിറങ്ങിയ തിയേറ്ററുകളിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. കൊട്ടിഘോഷിപ്പുകളില്ല, അതുപോലെ തന്നെ വൻ താരനിരകളില്ല എന്നുള്ളതൊക്കെ മാറ്റി നിർത്തിയാലും ആ പടങ്ങളൊക്കെ നിറകൈയോടെ ജനങ്ങൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പ്രത്യേകതയാണത്. അല്ലാതെ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ അതിനെ ഡീഗ്രേഡ് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ മോശം പറഞ്ഞ മറ്റു രീതിയിൽ മോശം പറഞ്ഞതുകൊണ്ടോ അല്ല.